ഈ ലഹരി വിമുക്ത കേരളത്തിൽ ലഹരി മരുന്നുകൾക്കിടയിൽ നിങ്ങൾ അടിമകളാകരുതേ, ആരും അടിമകളാകരുതേ. ഉണരൂ മക്കളെ നിങ്ങൾ, ഈ ലഹരി വിമുക്ത കേരളത്തിൽ ലഹരി മരുന്നുകൾക്കിടയിൽ നിങ്ങൾ അടിമകളാകരുതേ, ആരും അടിമകളാകരുതേ. ലഹരി വിമുക്ത കേരളത്തിൽ ലഹരി മരുന്നുകൾ ഒഴുകുമ്പോ യുവതലമുറകൾ സ്ത്രീകളടക്കം ലഹരിയിൽ മുങ്ങി നീന്തുന്നു, ലഹരി അടിമകളാകുന്നു. ലഹരി വിമുക്ത കേരളത്തിൽ ലഹരി മരുന്നുകൾ ഒഴുകുമ്പോ യുവതലമുറകൾ സ്ത്രീകളടക്കം ലഹരിയിൽ മുങ്ങി നീന്തുന്നു, ലഹരി അടിമകളാകുന്നു. ഉണരൂ മക്കളെ നിങ്ങൾ, ഈ ലഹരി വിമുക്ത കേരളത്തിൽ ലഹരി മരുന്നുകൾക്കിടയിൽ നിങ്ങൾ അടിമകളാകരുതേ, ആരും അടിമകളാകരുതേ. മദ്യം മയക്കുമരുന്നുകളും എം ഡി എം എ പല ലഹരിയും, മദ്യം മയക്കുമരുന്നുകളും എം ഡി എം എ പല ലഹരിയും, പീഡനം അടിപിടിയും കൊലപാതകങ്ങൾ പലതും. മദ്യം മയക്കുമരുന്നുകളും എം ഡി എം എ പല ലഹരിയും, പീഡനം അടിപിടിയും കൊലപാതകങ്ങൾ പലതും. ലഹരിയാണിതു കാരണം, ലഹരി തന്നെതു കാരണം, ലഹരിയാണിതു കാരണം, ലഹരി തന്നെതു കാരണം. ഉണരൂ മക്കളെ നിങ്ങൾ, ഈ ലഹരി വിമുക്ത കേരളത്തിൽ ലഹരി മരുന്നുകൾക്കിടയിൽ നിങ്ങൾ അടിമകളാകരുതേ, ആരും അടിമകളാകരുതേ. പിഞ്ചു മക്കൾ മുതിർന്നവർ സ്ത്രീകളടക്കം പെൺമക്കൾ ഒന്നായി ഉണരണം ഈ മണ്ണിൽ, ലഹരി മരുന്നുകൾ തടയൂ. പിഞ്ചു മക്കൾ മുതിർന്നവർ സ്ത്രീകളടക്കം മക്കൾ ഒന്നായുണരണമീ മണ്ണിൽ. ലഹരി മരുന്നുകൾ തടയേണം. ലഹരി വിൽക്കുന്നവരെ നമ്മൾ തെറ്റുതിരുത്തണമിവിടെ, തെറ്റുതിരുത്തണമിവിടെ. ലഹരി എന്നതു തെറ്റാണെന്ന് പറയാൻ നമുക്കുമാകേണം. ലഹരി എന്നതു തെറ്റാണെന്ന് പറയാൻ നമുക്കുമാകേണം. ഉണരൂ മക്കളെ, നിങ്ങൾ ലഹരി വിമുക്ത കേരളം. ലഹരി മരുന്നുകൾക്കിടയിൽ നിങ്ങൾ അടിമകളാകരുതേ, ആരും അടിമകളാകരുതേ.
നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലഹരി വിരുദ്ധ നടത്തം ഗാന്ധിഗ്രാം ചെയർമാൻ അഡ്വക്കേറ്റ് നിയാസ് ഭാരതി നയിക്കുന്ന ലഹരി വിരുദ്ധ നടത്തം അല്പസമയത്തിനുള്ളിൽ തന്നെ ബ്രിട്ടീഷ് വാഴ്ചയ്ക്കെതിരെ കടയ്ക്കൽ നടന്ന കാർഷിക വിപ്ലവത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച കടയ്ക്കൽ രാജാവ് എന്നറിയപ്പെടുന്ന ഫ്രാങ്കോ രാഘവൻ പിള്ളയുടെ സ്മൃതി കുടീരത്തിൽ നിന്നും ആരംഭിക്കുകയാണ്.
നമ്മുടെ ഈ ലഹരി വിരുദ്ധ പദയാത്രയിൽ പങ്കെടുക്കുവാനായി
ആയിരക്കണക്കിന് യുവജനങ്ങളും കൊച്ചു കുട്ടികളടക്കം വീട്ടമ്മമാരടക്കം അണിനിരത്തിക്കൊണ്ടാണ് അഡ്വക്കേറ്റ് നിയാസ് advocate നിയാസ് ഭാരതി ഈ ലഹരി വിരുദ്ധ നടത്തം
മതേതരത്വ മൂല്യങ്ങൾക്കും സഹജീവി സ്നേഹത്തിനും വില കൽപ്പിച്ചുകൊണ്ട് മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനായി I A S വലിച്ചെറിഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാക വാഹകനായി കടന്നു വന്ന പ്രിയപ്പെട്ട കണ്ണൻ ഗോപിനാഥ് I A S ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും.
ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്.
ദേശീയ അവാർഡ് ജേതാവ് പ്രിയപ്പെട്ട സുപ്രസിദ്ധ സിനിമാ താരം പ്രിയങ്ക നായർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
ഫ്രാങ്കോ രാഘവൻ പിള്ള സ്മൃതി മണ്ഡപത്തിൽ നിന്ന് തുടങ്ങുന്ന ഈ ലഹരി വിരുദ്ധ നടത്തം കടയ്ക്കലിന്റെ വിപ്ലവ സ്വാതന്ത്ര്യ സമര വിപ്ലവ സ്മാരകമായ കടയ്ക്കൽ മാർക്കറ്റിനോട്
പ്രിയപ്പെട്ട ഒട്ടനവധി വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ ഉന്നത വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ പരിപാടി ആരംഭിക്കുകയാണ്.
സ്മാരക കുടീരത്തിൽ സമാപിക്കും. ഇവർക്കും ഈ തത്സമയ പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം.
സമന്വയ സാംസ്കാരിക വേദിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ബിജു കുറുപ്പ് അത് പ്രകാശനം ചെയ്യും. ആ പ്രിയപ്പെട്ട സിനിമാ താരം പ്രിയങ്ക നായർക്ക് നൽകിക്കൊണ്ട് സമന്വയ സാംസ്കാരിക സമിതി ചടയമംഗലത്തിന്റെ സബർമതി പബ്ലിക്കേഷന്റെ സമർപ്പണം പ്രിയപ്പെട്ട സിനിമാ താരം പ്രിയങ്ക നായർക്ക് നൽകിക്കൊണ്ട് സമന്വയ സാംസ്കാരിക സമിതിയുടെ പ്രസിഡന്റ് ബിജു കുറുപ്പ് കൈമാറുന്നു.
ഇത് കറക്കിയും കൊള്ളായിരുന്നു.
നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രിയങ്കരനായ കണ്ണൻ ഗോപിനാഥ് അവർ ഇതാ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ നമ്മുടെ പരിപാടി ലഹരിവിരുദ്ധ നടത്തം ആരംഭിക്കുകയാണ്.
ഇങ്ങോട്ട് മാറാനോ സജീവ?
ഈ പരിപാടിയുടെ മുഖ്യ മുഖ്യാതിഥിയായി ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന ഇന്ത്യയുടെ മതേതരത്വ മൂല്യങ്ങൾക്ക് കരുത്തു പകരുവാൻ ഇന്ത്യൻ മൂവർണ്ണക്കൊടി മൂവർണ്ണക്കൊടി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന പ്രിയങ്കരനായ കണ്ണൻ ഗോപിനാഥ് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇവിടെ എത്തിച്ചേരുന്നു.
ഒന്ന്
നമുക്ക് ബുള്ളറ്റ് കൊടുപ്പിക്കാൻ ഒരു സംവിധാനം ചെയ്യണേ. ജനിമോനോട് അശ്വതികളാണ് ഏൽപ്പിച്ചാൽ മതി. ജനിമോനെ
ജനി അങ്ങ് ഇരിക്കുന്നു. ജനി ജനി ജനി
അത് ചെയ്തോ, വിളിച്ച് പറയണ്ടേ? മൈക്കോടെ മൈക്ക് അത് മാറ്റ്. ഞാൻ തന്നെ ഇറങ്ങി തുടങ്ങണം.
വക്കീലെ വക്കീലെ കണ്ണൻ ഗോപിനാഥ് വന്നു സാർ.
വന്നാ അത് തന്നെ ഞാൻ ഡിലേ ആക്കിയത്.
ആ വന്നു വന്നു അതാണ്ട് വന്നു.
എല്ലാം ആസൂത്രിതമാണ്. അതിന്റെ വണ്ടിയുടെ ബാക്കിൽ ഒരു സാധനം ഇരിപ്പുണ്ട്. ഡേ വണ്ടിയുടെ ബാക്കിൽ ഒരു മിനിറ്റ്. ഡേ വണ്ടി കൊണ്ടുവന്നാരാ ജനിമോനെ? അതിന്റെ അകത്ത് പുഷ്പചക്രം ഉണ്ട്. പുഷ്പചക്രം ഒരെണ്ണം എടുക്കും സാറേ. നമ്മളെ നാഷണൽ അവാർഡ് വിന്നർ ചാണ്ടി സാറ് വന്നോണ്ടിരിക്കുന്നു, ജോയിൻ ചെയ്യും.
നമ്മുടെ ഫ്രാങ്കോ രാഘവൻപിള്ള സ്മൃതി കുടീരത്തിൽ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. ബഹുമാന്യനായ കണ്ണൻ ഗോപിനാഥ് I A S അവറുകളും നമ്മുടെ പ്രസിഡന്റ് ചെയർമാൻ അഡ്വക്കേറ്റ് നിയാസ് ഭാരതിയും സുപ്രസിദ്ധ ഇന്ത്യൻ ദേശീയ അവാർഡ് ജേതാവ് പ്രിയപ്പെട്ട ശ്രീ പ്രിയങ്ക നായരും ചേർന്ന് പുഷ്പചക്രം അർപ്പിക്കുകയാണ്.
എന്ത് പ്രകാശിപ്പിക്കാൻ എന്തോ നാഷണൽ ഫ്ലാഗ് എവിടെ? ഫ്ലാഗ്
ആ ഫ്ലാഗ് ഫ്ലാഗ്
ഷെരീഫേ,
ഫ്ലാഗ് ഫ്ലാഗ്.
ഈ പിന്നെ ഈ
എടുക്കണേ, രണ്ട് സൈഡിലോട്ട് നിൽക്കേ.
സമന്വയ സാംസ്കാരിക വേദിയുടെ പ്രകാശന കർമ്മം പ്രിയപ്പെട്ട
ഈ രണ്ട് സൈഡ്
പബ്ലിക്കേഷൻസ് പ്രകാശനം നടത്തുകയാണ്.
സാറിനെയും കൂടെ കണ്ണൻ സാ- കണ്ണൻ സാറിനെയും കൂടെ മുമ്പിലോട്ട് നോക്കി.
നടക്ക് നിർത്ത്, നടക്ക് നിർത്ത്.
അത് കുഴപ്പമില്ല, ഇതിപ്പോ കഴിഞ്ഞല്ലോ. ആ സൈഡിക്കണേ.
ബിനു ബേക്കുവാ, ബിനു ബേക്കുവാ.
ബാക്കൊന്നും ഇവിടെ ആള് ക്യാമറ.
മൈക്കൊന്ന് കൊടുക്കണം, മൈക്ക് കൊടുക്കണം.
പ്രകൃതി സംവാദം എന്ന് പറയുന്ന ഒരു പുസ്തകം ഗാന്ധിഗ്രാം ട്രസ്റ്റ് ചെയർമാൻ നിയാസ് ഭാരതിക്ക് കൊടുത്തുകൊണ്ട് ശ്രീ ബിജു കുറുപ്പ്. നമ്മുടെ ഗാന്ധിഗ്രാം ട്രസ്റ്റിന്റെ ഒരു ഉപകാരം ചെയർമാൻ ശ്രീ നിയാസ് ഭാരതി കണ്ണൻ ഗോപിനാഥൻ അവർക്ക് കൈമാറുന്നു.
സൈഡ് സൈഡ് സൈഡ്
സൈഡിലോട്ട് നിന്നിട്ട് ഇനി ഫ്രണ്ടിലോട്ട് കയറിയില്ലേ?
അണ്ണാ തിരിഞ്ഞില്ല,
ഫ്രണ്ടിലോട്ട്.
ഫ്രണ്ടിലോട്ട് കയറി. ക്യാമറ, ക്യാമറ, മൈക്ക്, ക്യാമറ എല്ലാം ഉണ്ട്. അയ്യോ,
ഫ്ലാഗ് ഓഫ് ചെയ്യുക.
നമ്മുടെ ലഹരി വിരുദ്ധ പോരാട്ടത്തിന് നമ്മുടെ നാട്ടിൽ നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട സബ് ഇൻസ്പെക്ടർ ജ്യോതിഷ് ചിറവൂർ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കൊച്ചനുജൻ, ഈ പ്രദേശത്തെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവൻ ശ്രീ ജ്യോതിഷ് ചിറ- ചിറവൂരിന് നമ്മുടെ കണ്ണൻ ഗോപിനാഥൻ അവർ ഒരു ഉപകാരം കൈമാറുകയാണ്. ഗാന്ധിഗ്രാം rural development society.
താമസിക്കണ്ട, നമുക്ക് തുടങ്ങാം.
നമുക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിനായി ദേശീയ പതാക കണ്ണൻ ഗോപിനാഥൻ അവർ ഗാന്ധിഗ്രാം ട്രസ്റ്റ് ചെയർമാൻ ശ്രീ നിയാസ് ഭാരതിക്ക് കൈമാറുകയാണ്.
രണ്ട് സൈഡിലോട്ടേക്കേ.
സൈഡിലോട്ട് നിൽക്ക്.
ആ, അവിടെ കാണിച്ചു തരും. ബില്ല് പഞ്ച് എടുക്കാറുണ്ട്.
എല്ലാരും ഒന്ന് വീതിക്ക്
ഹൈറ്റ് ചെയ്ത് കൊടുക്കാമോ?
ആളെ മുന്നോട്ട് വെക്കുക, ആളെ മുന്നോട്ട് വെക്കുക.
ഇവിടെ വന്നു, ഇനി വന്നു പ്രിയങ്ക, നീ വാ.
ബാക്കാ എസ് എസ് ഫ്രണ്ടിലോട്ടേക്കോ, നിയാസേ ഫ്രണ്ടിലോട്ട് കയറോ, ഫ്രണ്ടിലോട്ട് കയറോ.
ബാക്കിലോ ബാക്കിലോട്ട് ബാക്കിലോ.
ബാക്കിയുള്ള സൈഡിലോട്ടേക്കോ, രണ്ട് സൈഡിലോട്ട് പറയൂ.
ഞാൻ എതിർവശത്ത് നിന്നാ പോരെ?
ആ വാ വാ കയറിയാ. ശരി ശരി ശരി.
ഞാൻ ഇവിടെ നിന്നിട്ട്
ആ കൊടുത്തോളൂ. അല്ല പൊക്കി.
ഒരു രണ്ട് വാക്ക് രണ്ടുപേര് മാത്രമേ. ഒന്നാമത് തന്നെ വൈകി.
ആ, പ്രിയപ്പെട്ടവരെ, ആ, ആദ്യമായി ആ, ഈ ലഹരി വിരുദ്ധ ഒരു പോരാട്ടം എന്ന് പറയുന്നത് സമൂഹമൊട്ടാകെ ഏറ്റെടുത്ത് നടത്തേണ്ട ഒരു കാര്യമാണ്. വ്യക്തിപരമായ അനുഭവം ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മിസോറമിൽ കുറച്ച് നാൾ സെർവ് ചെയ്തിരുന്നു. അവിടെ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഒരു ഓ ഡി ഡെത്ത് കാണാൻ കഴിയുന്ന ഒരു അവസ്ഥയിലോട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഗുജറാത്തിലും ഈ അടുത്ത് യാത്ര ചെയ്ത് ബീഹാറിലുമൊക്കെ ലൈബ്രറിയിലൊക്കെ അടച്ചു കിടക്കുന്ന ലൈ- ലൈബ്രറികളിൽ കുട്ടികൾ വൈകുന്നേരം പോയി ഡ്രഗ്സ് ചെയ്യുകയും ഒരു ബാല്യകാലത്ത് നിന്നും നേരിട്ട് വയസ്സാകുന്ന ഒരു കാര്യത്തിലോട്ട്, അതായത് യുവത്വം എന്ന് പറയുന്ന ഒരു ഫേസ് ജീവിതത്തിൽ ഇല്ലാതാകുന്ന ഭാഗം കുട്ടികളാകുമ്പോൾ തന്നെ അത് തുടങ്ങുന്നു പല രീതികളിൽ. അത് ഇന്ന് മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിവസമാണ്. അഹിംസ എന്ന് പറയുന്നത് മറ്റുള്ളവരോട് മാത്രമല്ല, അത് ആത്മഹിംസയും ആവാൻ പാടില്ല. അതായത് ഡ്രഗ്സ് എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ആത്മഹിംസയാണ്. അതിൽ പങ്കെടുക്കേണ്ടതും അതിൽ അതിനെതിരെ പോരാടേണ്ടത് എല്ലാവരുടെയും കടമയാണ്. അതിൽ മുന്നിട്ട് മുന്നിട്ട് ഫൈറ്റ് ചെയ്യുന്ന അഡ്വക്കേറ്റ് നിയാസിനും ഗാന്ധിഗ്രാം ട്രസ്റ്റിനും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. ഈ പോരാട്ടത്തിൽ കൂടെ ഉണ്ടാവുമെന്നും ഞാൻ ആ, വീണ്ടും വ്യക്തമാക്കുന്നു. നന്ദി. All the best.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിൽക്കുന്ന മേഖലയിലാണെങ്കിലും എൻ്റെ ചുറ്റിനാണെങ്കിലും പല സ്കൂളുകളിൽ പോകുമ്പോഴാണെങ്കിലും ഒക്കെ കാണുന്നതെന്ന് പറയുമ്പോൾ ഒരു കൃത്യമായ ഒരു വ്യക്തതയില്ലാത്ത കുട്ടികളെയാണ് കാണുന്നത്. അപ്പോൾ സമൂഹത്തിലും ഒത്തി ഒരുപാട് അങ്ങനെ പേര്, ഇത് ഈ ലഹരി തന്നെ ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിക്കുന്ന, ഒരാളുടെ അല്ല, ഒരു കുട്ടി ലഹരിക്ക് അടിമയാകുമ്പോൾ അത് അത് തകർക്കപ്പെട്ടു പോകുന്ന ആ ഒരു കുട്ടി മാത്രമല്ല, ഒരു കുടുംബം മൊത്തമാണ് തകർപ്പ തകർപ്പ് തകർക്കപ്പെട്ടു പോകുന്നത്. അങ്ങനെ ഒരുപാട് കുടുംബങ്ങളാണ് ഇതുമൂലം ഇല്ലാതാവുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് അഡ്വക്കേറ്റ് നിയാസ് ഭാരതി എടുക്കുന്ന ഈ ഒരു ലഹരി വിരുദ്ധ പോരാട്ടം, അത് സമൂഹത്തിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം തന്നെ തുടങ്ങട്ടെ എന്ന് പറയുന്നത് പോലെ മഹാത്മാഗാന്ധി പറഞ്ഞ ഇന്ന് രക്തസാക്ഷിത്വ ദിനമായ ഈ ഒരു ദിവസം ഈ ഈ ഒരു ആശയത്തോടു കൂടി തന്നെ ഈ ഒരു മഹത്തായ ആശയത്തിന് വേണ്ടി അദ്ദേഹം എടുക്കുന്ന ഈ ഒരു ഇനിഷ്യേറ്റീവിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ബഹുമാന്യരെ, ഇപ്പൊ തന്നെ നമ്മൾ എട്ട് മണിക്ക് ആരംഭിക്കണമെന്ന് കരുതിയിരുന്ന യാത്രയാണ് ഇപ്പൊ തന്നെ വളരെ വൈകി. ഇവിടെ എത്തിച്ചേർന്ന ഒരുപാട് ബഹുമാന്യ വ്യക്തികളുണ്ട്, അഭ്യുദയകാംക്ഷികളുണ്ട്. അവരൊക്കെ സംസാരിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമുക്കത് സാധിക്കത്തില്ല. നമ്മൾ വളരെ വെയിൽ ആകുന്നുമ്പ് തന്നെ നമുക്ക് ഇനി സ്കൂളുകളിലേക്ക് കുട്ടികൾ കാത്തിരിക്കുകയാണ്, അവരുടെയൊക്കെ സ്വീകരണം ഏറ്റുവാങ്ങണമെന്നുള്ളത് കൊണ്ട് എല്ലാവരുടെയും ആശംസ സ്വീകരിച്ചതായി കണക്കാക്കുന്നു. ജ്യോതിഷ് ചിറവൂർ ചിറവൂറുണ്ട് നമ്മുടെ ഇവിടെ. മയക്കുമരുന്നിനെതിരെയുള്ള ശക്തമായ പോരാട്ടം നടത്തുന്ന ജ്യോതിഷ് ചിറവൂർ നമ്മുടെ നാടിന്റെ തന്നെ അഭിമാനമാണ്. ജസ്റ്റ് ഒരു ആശംസ മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ജാഥ അദ്ദേഹത്തിന്റെ മാത്രം ആശംസ പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരുടെ എല്ലാം ആശംസ പറഞ്ഞതായി കണക്കാക്കുന്നു. പേരുകൾ പോലും എടുത്തു പറയാനുള്ള സമയമില്ല. ബഹുമാന്യ വ്യക്തികൾ ഒരുപാട് പേരുണ്ട്. അദ്ദേഹത്തിന് ഒരു ജസ്റ്റ് ഒരു ആശംസ നമ്മുടെ നാടിന്റെ അഭിമാനം എന്ന നിലയ്ക്ക്.
വേദിയിലും സദസ്സിലും നിൽക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് നമ്മുടെ നാട്ടിൻ്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിയാസിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ജാഥ നയിക്കുന്നതിന് വേണ്ടി. കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് ഈ നാട്ടിൽ ലഹരി വിരുദ്ധ സേനയുടെ ഓപ്പറേഷൻ ഹെഡായിട്ട് ജോലി ചെയ്തു വരികയാണ്. ഈ ഒന്നര വർഷത്തെ കണക്കെടുത്താൽ നമ്മുടെ ഈ ജില്ലയിൽ മാത്രം ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടോളം ലഹരി കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോ കഞ്ചാവ്, ഇരുന്നൂറ്റി എട്ട് gram M D M A, ഇരുന്നൂറ്റമ്പത്തൊന്ന് gram hashish oil, അങ്ങനെ നിരന്ന് കിടക്കുകയാണ് നമ്മുടെ ഈ കൊച്ചു കൊല്ലം റൂറൽ പോലീസ് ജില്ലയുടെ ലഹരിയുടെ കണക്ക്. ഒരാഴ്ച മുമ്പ് തന്നെ നമ്മുടെ ഈ പരിപാടി നടക്കുന്നതിൻ്റെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് തന്നെ P N D P S act പ്രകാരം നിരവധി തവണ കഞ്ചാവ് വിറ്റതിന് ഒരാളെ ഒരു വർഷത്തേക്ക് കരുതൽ തുറങ്കലിലടയ്ക്കുന്ന വാർത്തയും കണ്ടിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ലഹരി എന്ന് പറയുന്നത് വളരെ വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ വിപത്തിനെതിരെ പോരാടുവാൻ വേണ്ടി ഗാന്ധി ഗ്രാം ട്രസ്റ്റിന്റെ പേരിൽ ഇത്രയും പേരെ അണിനിരത്തി ഇങ്ങനെ ഒരു ജാഥ നയിച്ച് ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം ഉണ്ടാക്കിയതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പ്രിയപ്പെട്ട ജുന ജുനൈദ് സാർ ആശംസ മാത്രം അറിയിക്കും.
സമയം വളരെ വൈകിയിരിക്കുകയാണ്, എന്നാലും ഒരു സന്തോഷമുണ്ട്. ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു ദൗത്യമാണ് നടത്തുന്നത്. അതിൽ രണ്ട് കാര്യങ്ങൾ കൊണ്ട് കുറച്ചുകൂടെ സന്തോഷമുണ്ട്. ഒന്ന്, ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനമാണ് തിരഞ്ഞെടുത്തത്. അത് ഏറ്റവും വലിയ ഒരു സംഗതിയാണ്. ഗാന്ധിജി അധിനിവേശത്തിനെതിരെ പോരാടി. ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ വിപത്ത് ലഹരിയും വർഗീയതയുമാണ്. വർഗീയതയ്ക്കെതിരെ യുദ്ധം ചെയ്തതിന്റെ പേരിലാണ് ഗാന്ധിജി രക്തസാക്ഷി ആകേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിനത്തിൽ ഫ്രാങ്കോ രാഘവൻ പിള്ളയുടെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഉജ്ജ്വലമായ ഒരു ഏടാണ് കടയ്ക്കൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ ധീര ദേശാഭിമാനിയുടെ നാട്ടിൽ നിന്ന് തന്നെ ഇതിന് തുടക്കം കുറിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു സംഗതിയാണ്. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഈ ധർമ്മ സമരത്തിൽ നമുക്ക് ഏവർക്കും ഒന്നിച്ച് പങ്കാളികളാകാം. എല്ലാ ഭാവുകങ്ങളും. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, അഡ്വക്കേറ്റ് ചിതറ നിയാസിന്റെ നേതൃത്വം നടത്തുന്ന ലഹരിക്കെതിരായിട്ടുള്ള ഈ ബോധവൽക്കരണ പദയാത്ര വളരെ ഗംഭീരമായി നടത്തുന്നതിന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഭാരതീയനെ സംബന്ധിച്ച് അവരുടെ മനസ്സിലെ ഏറ്റവും വേദന ഉളവാക്കുന്ന ഒരു ദിവസമാണ്. നമ്മുടെ രാഷ്ട്രത്തിന്റെ പിതാവായ മഹാത്മാഗാന്ധി ഈ രാജ്യത്തെ ജനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത വ്യക്തിത്വത്തിന്റെ ഉടമ, അഹിംസാ സിദ്ധാന്തത്തിന്റെ നായകൻ, ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്ന നേതാവ്, അദ്ദേഹത്തെ ദാരുണമായി കൊല ചെയ്യപ്പെട്ട ദിവസമാണ്. ഈ ദിവസത്തിലാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ സംരംഭത്തിന് നേതൃത്വം നൽകിയ അഡ്വക്കേറ്റ് നിയാസിയും സഹപ്രവർത്തകർക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ടവരെ, ഇത് തലമുറകൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. അഡ്വക്കേറ്റ് നിയാസ് ഭാരതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ യാത്ര ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒന്നായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. വരും തലമുറകൾക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ അണിചേർന്ന് നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. നിയാസ് ഭാരതിക്ക് എല്ലാ ആശംസകളും നേരുന്നു.
നമ്മള് ഇവിടെ നിന്ന് പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യം അനൗൺസ്മെന്റ് വാഹനം, അതിന് തൊട്ട് പിറകിലായി നമ്മുടെ ബാൻഡ് സംഘവും, അതിന് പിറകിലായി നമ്മുടെ ജാഥ ക്യാപ്റ്റൻ ഈ പരിപാടി നയിക്കും. തൊട്ട് പിറകിൽ നമ്മുടെ വോളണ്ടിയേഴ്സ് രണ്ട് വരിയായി അച്ചടക്കത്തോടെ വളരെ മര്യാദയോടുകൂടി ഒരു മാതൃകയാക്കുന്ന ഒരു പരിപാടിയാണ് ഗാന്ധിഗ്രാം ട്രസ്റ്റ് ഈ പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. തീർച്ചയായും അതിന്റെ അച്ചടക്കവും മാന്യതയും പരിപാലിച്ചുകൊണ്ട് എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ലഹരിക്കെതിരെ നമുക്ക് നടക്കാമെന്ന മുദ്രാവാക്യം മുറുകെ പിടിച്ചുകൊണ്ട് ഗാന്ധിഗ്രാം ട്രസ്റ്റ് ചെയർമാൻ ശ്രീ ചിതറ നിയാസ് ഭാരതി നയിക്കുന്ന ലഹരി വിരുദ്ധ നടത്തമാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഈ നടത്തത്തിന്റെ ഹലോ ഹലോ, നമ്മുടെ ഈ അനൗൺസ്മെന്റ് വാഹനം മുന്നേ പോവുക. തൊട്ടു പിറകിലായി നമ്മുടെ ബാൻഡ് സംഘം, അതിന് പിറകിലായി നമ്മുടെ ഈ പദയാത്രയിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട കണ്ണൻ ഗോപിനാഥ് I A S പതാക ലഹരി വിരുദ്ധ ഹലോ ഹലോ അഡ്വക്കേറ്റ് നിയാസ് ഭാരതി നയിക്കുന്ന ലഹരി വിരുദ്ധ നടത്തത്തിൽ മാനുഷിക മൂല്യങ്ങൾക്കും മതേതരത്വ സംരക്ഷണത്തിനും നേതൃത്വം കൊടുത്തുകൊണ്ട് സിവിൽ സർവീസ് ഉപേക്ഷിച്ച കടന്നു വന്ന പൊതുപ്രവർത്തന മൂല്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ കടന്നു വന്ന കണ്ണൻ ഗോപിനാഥ് I A എസും ഇതാ നടന്നുകൊണ്ട് കടന്നു വരികയാണ്. ഈ വഴിത്താരയിലൂടെ ഇതാ ലഹരി വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് അഡ്വക്കേറ്റ് നിയാസ് ഭാരതി നയിക്കുന്ന ലഹരി വിരുദ്ധ നടത്തം ചിതറ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഗാന്ധിഗ്രാം റൂറൽ ഡെവലപ്മെന്റ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മഹനീയമായ ലഹരി വിരുദ്ധ നടത്തം ഇതാ കടന്നു വരികയാണ്. കണ്ണൻ ഗോപിനാഥ് I A എസും ദേശീയ അവാർഡ് ജേതാവ് പ്രിയപ്പെട്ട ശ്രീ കുഞ്ഞിത്താനായും അഡ്വക്കേറ്റ് നിയാസ് ഭാരതി നയിക്കുന്ന ലഹരി വിരുദ്ധ നടത്തം ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ മുന്നോട്ടിലെ മുഴുവൻ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളോടും ദേശസ്നേഹികളോടും പ്രിയപ്പെട്ട എല്ലാവരോടും യുവജനങ്ങളോടും നാട്ടുകാരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ലഹരിക്കെതിരായ വിവേക പ്രക്ഷോഭ അഴിച്ചുവിടുവാൻ നാട്ടിലെ പ്രബുദ്ധതയോട് നല്ലവരായ ദേശസ്നേഹികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ പോരാട്ടത്തിലൂടെ നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കുവാൻ പ്രിയപ്പെട്ട നിയാസ് ഭാരതി നയിക്കുന്ന ലഹരി വിരുദ്ധ നടത്തം ഇതാ കടന്നു വരികയാണ്. പ്രിയങ്കരനായ കണ്ണൻ ഗോപിനാഥ് I A എസും ഇതാ ഈ വഴിത്താരയിലൂടെ നടന്നു വരികയാണ്. ഈ ലഹരി വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുവാൻ ഇന്നാട്ടിലെ മുഴുവൻ നല്ലവരായ ദേശസ്നേഹികളുടെയും സ്നേഹവും വിശ്വാസവും ഉണ്ടാകണമേ എന്ന് വിനയപൂർവ്വം സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് മതേതരത്വ ഇന്ത്യയുടെ കാവൽക്കാരൻ പ്രിയങ്കരനായ ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ പ്രിയങ്കരനായ ഭാർഗവ രാഘവൻ പിള്ളയുടെ സ്മൃതികുടീരത്തിൽ നിന്ന് ആരംഭിച്ച് ഈ നാടിനെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്ന ലഹരി വിരുദ്ധ നടത്തം ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഈ നാടിന്റെ മതേതരത്വ അറിയിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഗാന്ധി
പോകാനില്ലേ?
റൂറൽ ഡെവലപ്മെന്റ് ട്രസ്റ്റിന്റെ പ്രിയങ്കരനായ ചെയർമാൻ അഡ്വക്കേറ്റ് നിയാസ് ഭാരതി നയിക്കുന്ന ലഹരി വിരുദ്ധ നടത്തം ഇതാ കടന്നു വരികയാണ്.
മുമ്പോട്ട് വാ കേട്ടോ, കുറച്ച് മുമ്പോട്ട് വാ.
പ്രിയങ്കരനായ കണ്ണൻ ഗോപിനാഥ് I A എസും ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ഈ നാടിന്റെ മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മതസൗഹാർദ്ദത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗാന്ധിയൻ ആശയങ്ങൾക്ക് കരുത്തു പകരുന്ന ഗാന്ധിഗ്രാം റൂറൽ ഡെവലപ്മെന്റ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അതിന്റെ പ്രിയങ്കരനായ ചെയർമാൻ അഡ്വക്കേറ്റ് നിയാസ് ഭാരതി നേതൃത്വം കൊടുക്കുന്ന ലഹരി വിരുദ്ധ നടത്തമിതാ കടന്നു വരികയാണ്. ഈ വഴിത്താരയ ധന്യമാക്കിക്കൊണ്ട് അനേകം അനേകം വോളണ്ടിയർമാർ, പ്രിയപ്പെട്ട ദേശസ്നേഹികൾ പങ്കെടുക്കുന്ന ലഹരി വിരുദ്ധ പദയാത്ര ഇതാ കടന്നു വരികയാണ്. അനേകം അനേകം ജനത ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ഗാന്ധിഗ്രാം റൂറൽ ഡെവലപ്മെന്റ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ലഹരി വിരുദ്ധ പദയാത്ര ഇതാ കടന്നു വരികയാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ വിവിധ തത്സമയങ്ങൾ മറ്റ് പല മേഖലകളിൽ ഈ ലഹരി വിരുദ്ധ യാത്ര എത്തിച്ചേരുന്നതനുസരിച്ച് പ്രേക്ഷകർ നിങ്ങൾ എത്തിക്കും. ഒരു ശുഭദിനം. ഈ തത്സമയം തുടരുക തന്നെ ചെയ്യും.